എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള kadalacurryയാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഈ കറി നല്ല കുറുകിയ ചാറോട് കൂടിയതാണ്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 6 ചുവന്നുള്ളിയും 4 അല്ലി വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇനിയൊന്ന് മൂപ്പിച്ചെടുക്കണം. വല്ലാണ്ട് ഗോൾഡൻ കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് സവാള വഴറ്റിയെടുക്കാം. സവാള ഒരുവിധം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് നടുകീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതും കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടി വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ സാദാ മുളകുപൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചെടുത്ത kadalaയാണ്. അതായത് 1 ഗ്ലാസ് kadala overnight കുതിർത്തിയ ശേഷം കറിയിൽ ചേർത്ത് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും kadalaയ്ക്ക് ജസ്റ്റ് മീതെ നിൽക്കുന്ന വിധത്തിൽ വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് 1 വിസിലും ഫ്ലെയിം ലോയിലിട്ടിട്ട് 4 വിസിലും വരുത്തിയാണ് വേവിച്ചെടുത്തത്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 4 ടീസ്പൂൺ ചിരകിയ തേങ്ങയും ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് നന്നായി അരച്ചെടുക്കുക. ഇനി ഈ അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതുകൂടി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഒരു 5 മിനിറ്റിന് ശേഷം ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോഴേക്കും ഗ്രേവിയൊക്കെ കുറച്ചുകൂടി തിക്കായി വരും. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു kadalacurryയാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.